Hi hello, Sally Paul YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ചെന്നൈയിലുള്ള ഗീതം റെസ്റ്റോറൻറ്റിലുള്ള 1 മീറ്റർ നീളമുള്ള പേപ്പർ ദോശയും സാമ്പാർ വടയും തൈര് വടയുമാണ്. അത് കഴിക്കാൻ വേണ്ടി നമ്മൾ ചെന്നൈയിൽ ഗീതം റെസ്റ്റോറൻറ്റെത്തി. അപ്പം ചെന്നൈയിൽ പണ്ടൊക്കെ നമ്മൾ പോകുമ്പോൾ ശരവണ ഭവനിൽ ഒക്കെയായിരുന്നു പോകുന്നത്. ഇപ്പം അതിനേക്കാൾ കുറച്ചും കൂടി ഫേമസ് ആയിട്ടുള്ള ഒരു പുതിയതായി തുടങ്ങിയ ഒരു റെസ്റ്റോറൻറ്റാണ് ഗീതം. വലിയ ഒരു റെസ്റ്റോറൻറ്റാണ് ഇത്. എയർപോർട്ട് റോഡിൻ്റെ സൈഡിലായിട്ടാണ്. ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ എൻട്രൻസിൽ പിള്ളേർ ഗേറ്റെല്ലാം തുറന്ന് ഡോറെല്ലാം തുറന്നു തരുന്നു. പിന്നെ ഒരു കൊച്ച് ഇങ്ങനെ വാക്കി ടോക്കി ആയിട്ടൊക്കെ ഒരു പെൺകുട്ടി നിൽപ്പുണ്ട്. ഈ കാണുന്നതെല്ലാം ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ട ബോയ്സ് എല്ലാം ഇവിടുത്തെ സർവീസ് ചെയ്യുന്ന ബോയ്സാണ്. കാരണം റെസ്റ്റോറൻറ്റിലല്ല, ഈ ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ പഠിക്കുന്ന പിള്ളേർ ഇവിടെ ഒരു ഡ്യൂട്ടിക്കായിട്ട് വരുന്നതാണ്. ഇത് നമ്മുടെ തൈര് വട ആണ്. തൈര് വട ഞാനങ്ങനെ കഴിക്കാറില്ല. പിന്നെ ചെന്നൈ വന്നപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാമെന്ന് ഓർത്തു. തൈരിൻ്റെ അകത്ത് വട സോക്ക് ചെയ്തിട്ടുള്ളതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം സാധാ വട കുറവാണ്. ഈ തൈര് വടയും സാമ്പാർ വടയാണ്. ഇത് സാമ്പാർ വടയാണ്. സാമ്പാറിൽ ഈ വട മുക്കിയിട്ട് നമുക്ക് തരുന്നതാണ്. അതിൻ്റെ കൂടെ തൈര് വടയുടെ കൂടെ ഒരു മിക്സറിന് പോലത്തെ ഒരു സ്നാക്സും ഉള്ളി അരിഞ്ഞതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഈ ഞങ്ങൾ ഓർഡർ ചെയ്ത് പേപ്പർ ദോശയാണ്. അതിൻ്റെ കൂടെ വരാൻ കുറച്ച് താമസിക്കുന്നതുകൊണ്ട് ഇത് ഓർഡർ ചെയ്താൽ ഇതുണ്ട് മിക്സറിൻ്റെ പോലത്തെ ഒരു സാധനവും പിന്നെ ഉള്ളി. അപ്പോൾ തൈര് വടയും സാമ്പാർ വടയെല്ലാം ഞങ്ങൾ സാപ്പിട്ട് കഴിഞ്ഞു.
அண்ணா போகாது.
போகாது போகாது.
இல்லை, சட்னி பேர் சொல்லுங்க. சட்னி.
இது கோகனட் சட்னி.
கோகனட் சட்னி.
இது வந்து கார சட்னி.
கார சட்னி என்ன? கார சட்னி சொல்ல.
தக்காளி சட்னி.
தக்காளி. ஆ ஆ.
இது கிரீன் சட்னி, மல்லி.
ஆ, மல்லி.
சாம்பார்.
சாம்பார். ഒരു മിനിറ്റ്.
നമ്മുടെ നായകൻ ഇതാ Paper Dosa എത്തി. ഇതിൻ്റെ കൂടെ ഇത് കറക്റ്റ് 1 മീറ്റർ നീളമുണ്ട്. ഇതിൻ്റെ കൂടെ തേങ്ങാ ചട്നി, തക്കാളി ചട്നി, മല്ലിയില ചട്നി, പിന്നെ സാമ്പാർ, അതെല്ലാം കൂടി നല്ല മനോഹരമായിട്ട് ചെറിയൊരു ഇലയിൽ, തമിഴ്നാട്ടിലെപ്പോഴും നമ്മുടെ കൂടുതലും കാണുന്ന ഇലയിലാണല്ലോ ഇവർ പ്ലേറ്റിൻ്റെ ഉള്ളിൽ ഇല വെച്ചിട്ടാണല്ലോ നമ്മുടെ ഫുഡെല്ലാം കൊണ്ട് തരുന്നത്. അപ്പോൾ ഞങ്ങൾ Paper Dosa ഒന്ന് ടേസ്റ്റ് ചെയ്യാനുള്ള യജ്ഞത്തിലാണ്.
നല്ല ചൂടോടുകൂടി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരെണ്ണം തന്നെ രണ്ടു പേർക്കും കൂടി സഫീഷ്യൻ്റായിട്ട് കഴിക്കാനുണ്ട് ആയിരുന്നു. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ തൈര് വടയും സാമ്പാർ വടയും കൂടി കഴിച്ചിരുന്നു. എന്നാലും നല്ല ടേസ്റ്റാണ്. ഈ വലിയൊരു റെസ്റ്റോറൻറ്റാണിത്. അപ്പം ഇവിടുത്തെ കുറേ ബോയ്സ്, നമ്മൾ ഈ ഇവിടുത്തെ ജോലിക്കല്ല ഈ കാണുന്ന ചെറിയ വെള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ട ബോയ്സ് ഇവിടെ ഈ ഞാൻ പറഞ്ഞല്ലോ ഈ ഡെയിലി വേജിന് ഒരു 500 രൂപയും ഫുഡും കിട്ടും അവർക്ക്. അവർ പിറ്റേ ദിവസം എന്തോ ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഇവരെ വിളിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു പോക്കറ്റ് മണിയായി. നല്ല ഫിൽട്ടർ കോഫിയും ഒരു ടീയും ഓർഡർ ചെയ്തു, അതും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ചെന്നൈ പോകുന്നവർ ഈ ഗീതം റെസ്റ്റോറൻ്റ് ഒന്ന് ട്രൈ ചെയ്യണം. പുതിയ റെസ്റ്റോറൻ്റാണ്, 4 മാസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്തിട്ട്. ഇവർ കുറേ ബ്രാഞ്ചസ് ഉണ്ട്, കുറേ പാർട്ട്നേഴ്സ് കൂടി ചെയ്യുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു.
யூடியூப்ல போட போறீங்களா?
പേര് சொல்லுங்க, പേര് சொல்லுங்க.
பேர் லூயிஸ்.
லூயிஸ்.
Christian, Roman Catholic.
നമ്മളും റോമൻ കത്തോലിക്.
சென்னை தான்.
20 ഇയേഴ്സ് ആയിട്ട് ശരവണഭവനിലായിരുന്നു.
சரவணா 20 years working. 7.5 year குவைத்தில் ஒர்க் பண்ணேன். இப்போ இங்கே ஒரு 2 மந்த்தாக இங்கே இருக்கு.
ഇപ്പൊ ഇവിടെ எவ்வளோ நாளாയി இந்த ரெஸ்டாரண்ட் ஸ்டார்ட் பண்ண?
இங்கே வந்து 2 மாதம் ஆச்சு.
2 மாசம் ஆச்சு.
ரெஸ்டாரண்ட் ஸ்டார்ட் பண்ணி 4 மாதம் ஆச்சு.
4 மாசம் ஆச்சு.
ஆமாம்,
நீங்க இங்க 2 மந்த்ஸ்.
2 மந்த் ஆச்சு.
ஓகே, நல்ல நல்ல ஃபுட்டாக.
நல்லா இருக்கா? டேஸ்டாக இருக்கா?
டேஸ்ட்.
ஓகே, பாய்.
നമ്മുടെ ആ പരിചയപ്പെട്ട ആൾ മലയാളിയല്ല, തമിഴാണ്, പക്ഷെ മലയാളം അറിയാം പുള്ളിക്ക്. ലൂയിസ് എന്ന് പറഞ്ഞിട്ട് പുള്ളി 20 വർഷം ശരവണ ഭവനിലായിരുന്നു. ഇതൊരു പെങ്കൊച്ച് ഗേറ്റിൽ കാണുന്നത് നമ്മുടെ വാക്കി ടോക്കിയൊക്കെ ആയിട്ട് പുള്ളിക്കകത്തി ക്യാമറ കണ്ടപ്പോൾ ഒരു നാണമൊക്കെ ആയി. പിന്നെ ബൈ ഒക്കെ പറഞ്ഞു. പുള്ളിക്ക് നല്ല സ്മാർട്ടായിട്ട് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ടായിട്ട് 4 മാസമായി. ഈ നമ്മൾ പരിചയപ്പെട്ട പുള്ളി 20 വർഷമായിട്ട് ശരവണ ഭവനിലായിരുന്നു. ഇപ്പം ഇവിടെ 2 മാസമായി എന്ന് പറഞ്ഞു. ഇതിനോടനുബന്ധിച്ച് നല്ലൊരു ബേക്കറി ഉണ്ട്. ഒത്തിരി മധുരമുള്ള പേട, മൈസൂർ പാക്ക്, അങ്ങനെ ഒത്തിരി സ്വീറ്റ്സ് ഉണ്ട്. അതെല്ലാം ഒന്ന് രണ്ടെണ്ണമെല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. എല്ലാവരും ഇവിടെ ചെന്നൈ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം. വളരെ നല്ല ഫുഡാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റുള്ള ഒരു ട്രാവൽ ചെയ്യുമ്പോൾ ഉള്ള വീഡിയോസൊക്കെ ഇടാം. ഇനി മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ.